ഇത് നൂറ്റിപ്പത്താണ്, ഇതൊരു നൂറ്റമ്പത്. നോക്കി വ്യത്യാസം നോക്കൂ.
ആ
എല്ലാം ഇത് ഒരു ആറ് മാസം കൊണ്ട് എനിക്ക് തോന്നുന്നു ഇത്രയാവുന്നു അല്ലേ?
അത്രേ ആവും, അത്രേ ആവും.
ആ നോക്കി കൊമ്പ്, അതെ കൊമ്പാണ്.
ഇവൻ്റെ ആ കൊമ്പൊക്കെ കണ്ടോ, നല്ല കുറ്റി കൊമ്പാ.
ഇത് ഒരിഞ്ച് താഴെയാണ്, ഇത് ഒരിഞ്ചിന് മുകളിലാണ്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
അതെ,
നോക്കി നീട്ടവും ആ ഒരു ഷേപ്പും എല്ലാം ഒന്ന് തന്നെയാണ് അല്ലേ?
തലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലിപ്പോൾ പോത്ത് കുട്ടികളെ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയത്ത് നമ്മുടെ ഏറ്റുമാനൂരിലുള്ള നമ്മുടെ ഷാജി ചേട്ടൻ്റെ ഹരിയാന മുറ ഫാമിലാണ്. അപ്പോൾ പുതിയ ലോഡ് പോത്തുകുട്ടികൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് തന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അമ്പതോളം പോത്തുകുട്ടികളാണ് ഈ ഒരു ലോഡിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഉത്സവകാലങ്ങളെല്ലാം കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, അതുപോലെ തന്നെ ചെറിയ പെരുന്നാൾ കഴിഞ്ഞു. ഇപ്പം മെയിനായിട്ട് ഇലക്ഷൻ ആയിരുന്നു. ഇലക്ഷൻ കാരണം കൊണ്ടായിരുന്നു പല ഫാമുകളിലും കേരളത്തിൽ പോത്തുകുട്ടികൾ എത്താഞ്ഞത്. അപ്പോൾ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പം നല്ല രീതിയിൽ തന്നെ കേരളത്തിലെ ഫാമുകളിൽ പോത്തുകുട്ടികൾ എത്തും. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ വലിയ പെരുന്നാളുള്ള പോത്തുകൾ ഈ ഒരു ഫാമിലുണ്ട്. അതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അടുത്തൊരു വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞു, അതുപോലെ തന്നെ വേനൽക്കാലം മാറിയപ്പോൾ മഴക്കാലം ആരംഭിച്ചു. അപ്പോൾ എന്തായാലും പാടത്ത് പുല്ലും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ നോക്കി. ഇപ്പോൾ പോത്തിനെയൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. ഷാജി ചേട്ടൻ ഇതുകൂടാതെ കുറേ പോത്തിനെ ഇവിടെ വളർത്തുന്നുണ്ട്. നേരത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹരിയാനയിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ തന്നെ നേരിട്ട് അവിടെ പോയി എടുത്ത് ഇവരുടെ സെലക്ഷൻ കുട്ടികളാണ്, ഒരു ഏജൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും കുട്ടികൾക്ക് അത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരുന്ന കുട്ടികളുടെ കാര്യങ്ങൾ മെയിനായിട്ട് അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. കാരണം ഒരു രണ്ട് വർഷത്തിൽ മുകളിലായിട്ട് പോത്തിൻ്റെ ഒരു കച്ചവടം അല്ലെന്നുണ്ടെങ്കിൽ വളർത്തലിനകത്തുള്ള ആളാണ് ഷായി ചേട്ടൻ. അപ്പോൾ കൂടുതൽ ദീർഘിക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഷായി ചേട്ടൻ പറഞ്ഞു തരും. പോത്തുകുട്ടികളുടെ വിലയും കാര്യങ്ങളും, അതുപോലെ തന്നെ എവിടെയൊക്കെ ഡെലിവറി ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ടിപ്സ് പുള്ളിക്കാരൻ്റെ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷം നമ്മുടെ ഷായി ചേട്ടൻ പറയും. ഷായി ചേട്ടാ, ഇലക്ഷൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ പുതിയ ലോഡെത്തി അല്ലേ?
അതെ, എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ ലോഡാണ്. ഇപ്പം എനിക്കൊന്ന് ഒരു മാസം ഗ്യാപ്പായി അല്ലേ?
ആ, ഒരു മാസത്തെ ഗ്യാപ്പുണ്ട്.
ഒരു മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലേ?
അതെ, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു നമുക്ക്. കാരണം വെച്ചെന്നാൽ അറിയാമല്ലോ, ശവൻ അറിയാമല്ലോ, കേരളത്തിൽ എത്ര ഫാമിൽ വരുന്നുണ്ടായിരുന്നു.
അതെ അതെ, ഒരു പത്തിൽ കൂടുതൽ ഫാം ഉള്ളെങ്കിൽ ഒരു മൂന്നോ നാലോ ഫാമിൽ മാത്രമേ കുട്ടികൾ വരുന്നുള്ളായിരുന്നു.
വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു.
അത്ര അതും അവിടെ തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അത്രേ ഉള്ളായിരുന്നു.
ഇപ്പം ഇപ്പോഴാണ് കൊണ്ടുവന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു.
അതെ അതെ
അതിൽ ആദ്യത്തെ ഒരു ഫാമാണ് നമ്മുടെ ഏറ്റുമാനൂരുള്ള നമ്മുടെ ഹരിയാന മുറ ഫാം അല്ലേ?
അതെ.
എങ്ങനെയാണ് ഈ പ്രാവശ്യം നമ്മുടെ പർച്ചേസിങ് ആദ്യം തന്നെ എങ്ങനെയായിരുന്നു?
പർച്ചേസിങ് ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി ഞാൻ ഇവിടുന്ന് പോയതാണ്, ഏപ്രിൽ പന്ത്രണ്ട്.
ഏപ്രിൽ പന്ത്രണ്ട് പന്ത്രണ്ട് ഓക്കെ.
ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാനിവിടെ തിരിച്ചു വരുന്നത്,
നമ്മുടെ വീട്ടിൽ വരുന്നത് വരുന്നത് ഓക്കെ.
വീട്ടിൽ വരുന്നത്.
ആ
അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം എടുത്തില്ല. ഞാൻ വിളിച്ചായിരുന്നല്ലോ ശ്യാമനെ, ഞാൻ വിളിച്ചായിരുന്നല്ലോ ശ്യാമ ഇവിടുന്ന് കിട്ടുമെന്ന് തോന്നണില്ല, ഭയങ്കര ടൈറ്റാണ്.
അതെ, ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, തോന്നുന്നില്ല. അതെനിക്ക് ചേട്ടൻ പോയ സമയത്ത് കറക്റ്റ് ആ ചെറിയ പെരുന്നാൾ സമയം, അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റർ അല്ലേ കഴിഞ്ഞു ഈസ്റ്റർ.
ചെറിയ പെരുന്നാൾ കഴിഞ്ഞു, ഈസ്റ്ററും കഴിഞ്ഞു, ആ സ്റ്റേജിലാണ് ഞാൻ പോകുന്നത്.
ഓ ശരി, ആ ഹാ ഹാ. ഓ അപ്പം അവിടുത്തെ വില അങ്ങ് മുകളിൽ നിൽക്കുകയാണ്.
ടോപ്പ് വില ടോപ്പിൽ നിൽക്കുന്നു, അവിടെ ഫാക്ടറി റേറ്റ് ടോപ്പിൽ നിൽക്കുന്നു. പിന്നെ ഇതിനെല്ലാം പുറമെ വേറൊരു സംഭവം എന്നാന്ന് വെച്ചാൽ അവിടെ വിളവെടുപ്പിൻ്റെ നേരം, വിളവെടുപ്പിൻ്റെ കാലഘട്ടം, ഗോതമ്പ് കൊയ്യുന്ന ഒരു കാലഘട്ടമാണ്.
ഓ ശരി, ആ ഓക്കെ, ആ ഹാ
അവ ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്ക് കന്നിനെ കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഓക്കെ, അവരുടെ എല്ലാ ശ്രദ്ധ ആ വിളവെടുപ്പിലായിരിക്കും.
അപ്പോൾ വിളവെടുപ്പിലാണ്. അപ്പോൾ അവർ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിയുന്ന വൈ വൈകിട്ട് രാത്രിയോട് കൂടിയൊക്കെ തിരിച്ചു വരുള്ളൂ.
ഓക്കെ ഓക്കെ ആ ഹാ
അപ്പോൾ ഇപ്പോൾ അവർക്ക് കാശിനും ആവശ്യമില്ല, പിള്ളേരുടെ പള്ളിക്കൂടമൊക്കെ അടച്ചു, എല്ലാവരും വീട്ടിലുണ്ട്.
ഉണ്ട്. ആ ഹാ
അപ്പോൾ ഇപ്പോൾ കൊടുക്കേണ്ട ഒരാവശ്യകത നിലവിൽ അവർക്കില്ല.
ഇല്ല. ഓക്കെ ആ ഹാ കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ അവർ ചോദിക്കുന്ന വില കിട്ടിയാലേ കൊടുക്കുള്ളൂ.
ഓക്കെ, മോഹമല്ല അല്ലേ?
മോഹവില തന്നെ, മോഹവില കിട്ടിയാലേ ഉള്ളൂ കൊടുക്കുള്ളൂ.
കൊടുത്താൽ കൊടുക്കുക. അപ്പം പല കാര്യങ്ങളാണ് ഈ പോത്തിന്റെ വിലയെ സ്വാധീനിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഫാക്ടറി റേറ്റിൻ്റെ തന്നെയല്ല.
തന്നെയല്ല. ഓക്കെ
കാരണം വെച്ചെന്നാൽ ഒന്നാമത് വീട്ടിൽ ചെന്ന ആൾക്കാരില്ല, ഇവരെല്ലാവരും പാടത്താ.
ഓക്കെ ഓക്കെ ആ ഹാ ഹാ അതുമല്ല, ഫാക്ടറിക്കാർ കിട്ടുന്നതിനെ മാക്സിമം വില കൊടുത്ത് അവർ എടുക്കാൻ തയ്യാറുമാണ് അല്ലേ?
ഗോതമ്പ് കയറ്റി പരമാവധി വില കൊടുക്കുക എടുക്കാൻ നേരം ഞാൻ ചെന്നപ്പോൾ നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു. അത് പിന്നെ നൂറ്റി എഴുപത്തൊമ്പതായി, നൂറ്റി എൺപത്തിരണ്ടായപ്പോഴാണ് ഞാൻ പോരുന്നത്.
ഓ ശരി. ആ ഹാ ഹാ അപ്പോൾ എന്തായാലും ഒരു പത്ത് ദിവസം അവിടെ നിന്നതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടി. നമുക്ക് നല്ല കുട്ടികളെ എടുക്കാൻ പറ്റി, അതറിയണ്ടേ
ആ, നമ്മൾ നല്ലത് കിട്ടിയാലേ എടുക്കുകയുള്ളൂ. അതുകൊണ്ടാണല്ലോ ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ശ്യാമിനെ വിളിച്ചത്, തിരിച്ചു വരാൻ തുടങ്ങിയതാണ്.
വിളിച്ചത്. ഓക്കെ, തിരിച്ചു വരാൻ തുടങ്ങിയതാണ് തുടങ്ങിയതാണ് അന്നേരം പിന്നെ ഒരു പത്ത് ദിവസം നിന്നിട്ട് എന്തായാലും പോയതാണ്, നമുക്ക് ചിലവാണ് അല്ലേ?
പിന്നെ
അപ്പോൾ എന്തായാലും കൊണ്ടുവന്നേക്കുന്ന കുട്ടികൾ എത്ര? അമ്പതല്ലേ ഏട്ടാ?
അമ്പത്തി ഒന്നെണ്ണം.
അമ്പത്തി ഒന്ന് കുട്ടികളുണ്ട്. അതെന്തായാലും നല്ല കുട്ടികളെ തന്നെ നിന്നെടുത്തതാണ്. ഓക്കെ, പിന്നെ അവിടെ നിന്ന് ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് വന്നത്.
അതെ അതെ. ഞാൻ അവിടുന്ന് വണ്ടിയെ ലോഡ് ചെയ്ത് വണ്ടി മൂവ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫ്ലൈറ്റിന് ഇങ്ങനെ പോരുന്നത്.
ഓക്കെ, ഫ്ലൈറ്റിന് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ആറേഴ് ദിവസം കൊണ്ട് സംഭവം ഇങ്ങ് എത്തിയിട്ടുണ്ട്.
എത്തി എത്തി
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കണ്ട ഒരു അടിപൊളി കുട്ടി, ഇത് ആദ്യം തന്നെ എടുത്ത് ജസ്റ്റ് വേണേ കെട്ടിയേൻ്റെ ഇതാണ്. ബാക്കി കുട്ടികളെല്ലാം തന്നെ ആണെങ്കിൽ ചേട്ടാ ഒന്ന് എഴുന്നേപ്പിച്ചവനെ.
ഏടാ ഏ ഇപ്പൊ വന്ന ഒരു അര മണിക്കൂർ കൂടുതലായിട്ടില്ല.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്നല്ലേ ഉള്ളൂ, ആയിട്ടില്ല.
ഏക്കടാ.
അപ്പം അതിൻ്റെ ക്ഷീണത്തിലാണ് പുള്ളി നിൽക്കുന്നത്. നോക്കി ആ കുട്ടിയെ കാണിക്കേ. ഇതിപ്പോൾ എന്നാ തൂക്കം കാണിത്?
ആ അതെ, ഒരു നൂറ്റി അറുപത് കിലോ ഏകദേശം.
ഇവിടെ നിൽക്കാന്ന് നൂറ്റി അറുപത് നൂറ്റി അറുപത് കിലോ.
അതെ അതെ, നൂറ്റി അറുപത് കിലോ.
ഇപ്പം അവിടെ എടുക്കുമ്പോൾ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കിലോയുടെ കൂടുതലായിരിക്കത്തില്ലയോ? ഇപ്പം റൂട്ടിൽ എന്തായാലും ഒരു പത്ത് കിലോ വ്യത്യാസം വരുന്നുണ്ടല്ലേ?
ആ അവിടെ എടുക്കും പത്ത് കിലോ കുറഞ്ഞു കാണും. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കുട്ടിയാണ്. കുട്ടിയുടെ ലക്ഷണം നമ്മുടെ മുറ എല്ലാം പറയാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണാൻ ലക്ഷണമൊത്ത മുറ കുട്ടി അല്ലേ? കൊമ്പൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ.
നല്ല കുറ്റി കൊമ്പ് ഉണ്ട്.
കുറ്റിക്കൊമ്പ കളറുണ്ടോ നോക്കട്ടെ, കരിയോയിലുണ്ടോ നോക്കട്ടെ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കരിയോലുമില്ല.
ഒന്നുമില്ല, ഒരു കരിയോയിലും ഇല്ലല്ലേ, ചെറിയ കൊമ്പ അല്ലേ?
ഇതുണ്ടോ കൊമ്പ് കിളുത്ത് വരുന്നേ ഉള്ളൂ. ഇങ്ങനത്തെ കുറേ എണ്ണമുണ്ട്.
ആണല്ലേ, ഇതേ ടൈപ്പിലുള്ള ഇതേ കാറ്റഗറിയിലുള്ള അല്ലേ?
പക്ഷെ വേറെ കാര്യം ശ്യാമ, ഈ മാതിരി കിട്ടണമെന്ന് പറയും നമ്മൾ വില കൂടുതൽ കൊടുക്കണം.
ആ കൊടുത്തേ പറ്റത്തുള്ളൂ. ഓക്കെ
അപ്പം ഇവിടെ നമ്മൾ കൊടുക്കുമ്പോഴും വില അതനുസരിച്ച് കൂടുതലാവും.
ഓക്കെ
ഇതിപ്പം നമ്മുടെ കുറ്റമല്ല അത്,
അതെ ചേട്ടാ, അവിടെ പക്ഷേ ഈ ഫാക്ടറിക്കാർക്ക് അവർക്ക് ഏത് പോത്തായാലും മതിയല്ലേ? അവർക്ക് ലക്ഷണം അവർക്ക് ലക്ഷണമൊന്നും നോക്കണ്ട, ഒന്നുമില്ല.
അവർക്ക് പോത്തായാൽ മതി.
അവർ കൊണ്ട് നേറി കൊണ്ട് കട്ട് ചെയ്ത് കയറ്റി വിടാനല്ലേ, അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, അവർ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
നമ്മൾ ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കുമ്പം അതേപോലുള്ള കുട്ടികൾ പറ്റത്തില്ല. നല്ല കുട്ടികൾ കൊടുത്താലേ കാര്യമുള്ളൂ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
ഇതേ ഇതേപോലുള്ള കുട്ടികളെ കൊടുത്താൽ മാത്രമേ നമ്മൾ ഇവിടുത്തെ കർഷകർ വാങ്ങിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടത്തുള്ളൂ അല്ലേ?
പ്രയോജനമുള്ളൂ. ഇത് ഗ്രോത്ത് റേറ്റ് വളരെ കൂടുതലായിരിക്കും ഇങ്ങനെയുള്ളത്.
കൂടുതലാണല്ലേ? ഓക്കെ,
അത് അങ്ങോട്ട് കെട്ടിയിരിക്കുന്നതല്ല, ഇത് തന്നെയല്ല എല്ലാം.
എല്ലാം ഇതേ ടൈപ്പ്. ഇത് നമ്മൾ ആദ്യം കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ.
ആ
അപ്പം ഇതേപോലുള്ള അടുത്ത കുട്ടികളെ കാണിക്കാം. ഇത് അതെല്ലാം ആ ടൈപ്പിലുള്ള കുട്ടികളാണ്. ഇതാണ് അടുത്ത് നിൽക്കുന്നു. ഇതെല്ലാം കൊമ്പ് ചെറിയ കൊമ്പാണ്. നോക്കി, ഈ കൊമ്പൊക്കെ നമുക്ക് പറയണ്ടേ, ഒരു ഒരു ഒന്നര ഇഞ്ച് ഇല്ല, ഒരു ഇഞ്ചൊക്കെ ഉള്ള ആ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ വരുന്ന നോക്കി.
ആ
ഇതൊക്കെയാണ്. ഇത് ഇച്ചിരി വലിയ കുട്ടി അല്ലേ? കൊമ്പ് ഇച്ചിരി ഉണ്ട്, അല്പം നല്ല നീട്ട ഹൈറ്റും ഉണ്ട്.
ആ അതൊരു അല്പം കൂടെ വലുതാണ്. അതൊക്കെ ഒരു നൂറ് നൂറ്റി പത്ത് കിലോ കൂടുതലുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു.
ആ സംശയമല്ലേ? ഓക്കെ. ഇതെല്ലാം ചെറിയ കുട്ടിയാട്ടോ. ഈ പ്രാവശ്യം വന്നതില്ലാതെ ചെറിയ കുട്ടികളാണ് ഇത് ഈ കാണുന്നതെല്ലാം തന്നെ. അതുപോലുള്ള കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. നമുക്ക് അമ്പത്തൊന്ന് എരുമ ഏതെങ്കിലും ഉണ്ടോ ചേട്ടാ?
എരുമ ഒരെണ്ണമുണ്ട്.
ഒരു എരുമയുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വളർത്താനാണോ അതോ?
ആ, നീ നീലിരവി അല്ല, അത് എന്നാ വെച്ചാൽ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടെണ്ണം ഉണ്ട്.
ഓ ശരി. ആ ആ
അപ്പോൾ ആ രണ്ടും കൊടുക്കുക കാരണം രണ്ടും കൂടെ കൂടിയാണ് തന്നേക്കാന്ന് പറഞ്ഞാൽ രണ്ടിനും വില കുറയും.
അങ്ങനെ നമുക്ക് എടുക്കേണ്ടി വരും ചിലപ്പോഴല്ലേ?
അങ്ങനെ എടുക്കേണ്ടി വന്നു.
ഓ ശരി. ആ ആ ചിലരുണ്ട് അങ്ങനെ, അങ്ങനുണ്ട്.
ചിലത് അങ്ങനെയുണ്ട്.
അവർക്ക് കൊടുക്കേണ്ട ആവശ്യം കാണത്തില്ല.
ഒരു കാര്യമല്ല.
ഇല്ല, നമ്മുടെ ആവശ്യം അല്ലേ,
ഇപ്പൊ ഇത്തവണ ഈ ലോഡ് നമ്മുടെ ആവശ്യമായി പോയി.
ആവശ്യമായി പോയി. ഓക്കെ. പിന്നെ ഇപ്പം വില കുറയുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, ഇനിയിപ്പം എങ്ങ വില കുറയുന്ന എവിടെയാ? ഒരു ഒന്ന് പെരുന്നാൾ കഴിയണം, ബക്രീദ് കഴിയണം.
പെരുന്നാൾ വലിയ പഴയ റേറ്റിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ.
അതെ, ഈ അതിൻ്റെ ഒരു കുഴപ്പമെന്നറിയോ, ബക്രീദ് കഴിഞ്ഞ് പോത്തുകിടാവിനെ കർഷകരെടുക്കുമ്പോൾ വലുതിനെ എടുക്കണം.
ഓക്കെ ഓക്കെ.
ഇപ്പോഴാകുമ്പോഴത്തേക്ക് ഈ ടൈപ്പിൽ എടുക്കാൻ പറ്റും, അവരുടെ പോക്കറ്റിൽ ഒതുങ്ങും, വില കൊണ്ടും.
അതെ, ചെറു ഒതുങ്ങും. അതെ, വില കൊണ്ട് വെക്കും അല്ലേ? ഓക്കെ. അപ്പോൾ അതാണ് നിങ്ങൾ മിക്സ് ചെയ്തെടുത്തേക്കുന്നത്.
അതെ,
നൂറുള്ളത് കൊണ്ട് ഏറ്റവും വലിയ എത്ര തൂക്കമുണ്ട്?
ഓരോ നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ച് വരെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആറ് നൂറ് മുതൽ ഇരുന്നൂറ് വരെ ഉള്ളതുണ്ടല്ലേ? Okay okay. പിന്നെ അത് പൊടിക്കുട്ടികളുണ്ട്. ഇതൊക്കെ തീരെ ചെറിയ നൂറ്റി പത്ത് ആ റേഞ്ചുള്ള കുട്ടികളാണ് ഈ.
ആ, അതെ അതെ. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു രണ്ടു മൂന്ന് പേര് വിളിച്ചു വെച്ചിട്ട് നൂറ് കിലോ താഴെ ഉള്ളതുണ്ടോ?
ആ ഓ ശരി. ആ ഹാ ഹാ
നൂറ് കിലോ താഴെ ഉള്ളത് കൊണ്ടുവന്നിട്ട് വലിയ കാര്യം.
കാര്യമൊന്നുമില്ല. പക്ഷേ അവർക്ക് രണ്ട് വർഷം വളർത്തേണ്ടി വരും, ഓടണം.
ആ, രണ്ട് വർഷം ഓടണം,
അതായത് വേറെ എന്തെങ്കിലും ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വീട്ടിൽ എന്തെങ്കിലും പശുക്കളുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് വളർന്നോളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ പോത്തിനെ വളർത്തി പെട്ടെന്ന് പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വലുതിനെ തന്നെ എടുത്തോണ്ട് പോകും.
വലുതിനെ തന്നെ എടുക്കണം.
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിലുള്ള തന്നെ പെട്ടെന്ന് തീരാ.
ആ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തീരുമാനം
ഒരു ഈ ഈ പെരുന്നാൾ വാങ്ങിച്ചിട്ട് അടുത്ത പെരുന്നാളിനും കൊടുക്കാം കൊടുക്കാം.
പെരുന്നാളിന് വയ്ക്കാൻ പറ്റും,
അല്ല ചെറുതിനെ ഇപ്പം പൈസയുടെ ആവശ്യം, പൈസയ്ക്ക് ഷോർട്ടേ ഉള്ളവരാണെങ്കിൽ ചെറിയ കുട്ടികളെ എടുക്കുന്നത്. അതാണ്ട് ഇവിടെ നല്ലൊരു ചെറിയ കുട്ടിയെ പോകുന്നത്. അതാണ്ട് നോക്കി, ഇതൊക്കെ ഒരു നൂറ്റിപ്പത്ത് ആ റേഞ്ചുള്ള കുട്ടികളാണ്. പക്ഷെ നോക്കി
അത്രേ ഉള്ളൂ. ഇപ്പൊ തന്നെ അതിൻ്റെ ഇടനീളം നോക്കും.
നല്ല ഇത് നല്ല ഇതായിട്ടുണ്ട്. എരുമ അല്ലേ?
ആ, അത് നീലിരവിയുടെ ക്രോസോ.
ഇത് നീലിരവി അല്ലേ? നീലിരവി. ഓ ശരി. ആ ഹാ ഹാ അത് നീലിരവിയാണ് ചെയ്യിപ്പിച്ചത് അല്ലേ?
ആ, അതൊരു നൂറ്റി എഴുപതിനോട് അടുത്ത് വരുമായിരിക്കും ക്രോസോ.
മുറയും നീലിരവിയുടെ ക്രോസാ ക്രോസ്. അപ്പോൾ അതാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് എടുത്തപ്പോൾ അവരതിനെ കൊണ്ടുകൂടെ കൊടുക്കത്തുള്ളൂ.
രണ്ടുകൂടെ കൂട്ടി അവർ തരുള്ളൂ.
അപ്പോൾ അങ്ങനെ എടുത്തത് അല്ലേ?
ആ, അങ്ങനെ എടുത്തത്. അന്നേരത്തെ ഇങ്ങനെ എടുക്കേണ്ടി വന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും Hariyana murrah ഫാം നമ്മുടെ കോട്ടയം ജില്ല ഏറ്റുമാനൂർ. അപ്പോൾ നമ്മുടെ പുതിയ ലോഡാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഈ മാസം, ഇപ്പോൾ ഈ മാസം കഴിഞ്ഞു, ഇനിയിപ്പോൾ മെയ് ഒക്കെ പകുതി ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡ്
മെയ് ആ മെയ് പകുതിക്ക് ഞങ്ങൾക്ക് കർണാടകയിൽ ഒരു ഓർഡർ അവിടെ കൊടുക്കും, full load full load.
ഓർഡറുണ്ട്. Full load. Okay okay okay. അപ്പം അങ്ങനെ അങ്ങോട്ട് ഓർഡർ പോകുന്നുണ്ടല്ലേ?
ആ ആ അപ്പോൾ അതൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഞാൻ പോകും.
ഓക്കെ, അപ്പോൾ പോകുന്നുണ്ട്.
ആ,
ഓക്കെ. അപ്പോൾ എന്തായാലും അവിടെ വെളി ഹോൾസെയിലായിട്ട് വേണ്ടവരായാലും കോൺടാക്ട് ചെയ്യുക, അപ്പോൾ റീറ്റെയിലായിട്ട് വേണ്ടവരും കോൺടാക്ട് ചെയ്യുക അല്ലേ ഏട്ടാ?
അതെ അതെ, തീർച്ചയായും.
ഓക്കെ.